വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അമ്പലക്കുളങ്ങര കെ.ജി. പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത തിരൂർ മുനിസിപ്പാലിറ്റി അധികാരികൾക്കെതിരെ DYFI തൃക്കണ്ടിയൂർ മേഖലാ കമ്മിറ്റി ചക്രസ്തംഭനം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അമ്പലക്കുളങ്ങരയിൽ സംഘടിപ്പിച്ച പരിപാടി DYFI ബ്ലോക്ക് സെക്രട്ടറി സുമിത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വിനായക് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ സെക്രട്ടറി ജെയ്സൽ, പ്രസിഡന്റ് സുർജിത് എന്നിവർ സംസാരിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ വേഗത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബ്ലോക്ക് സെക്രട്ടറി സുമിത് അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.